തൃശ്ശൂർ കൊട്ടേക്കാട് ബൈക്കിന് തീപിടിച്ച് യുവാവിന് പൊള്ളലേറ്റു. പേരാമംഗലം സ്വദേശി വിഷ്ണുവിനാണ് പരിക്കേറ്റത്. തൃശ്ശൂർ വരടിയം റൂട്ടിൽ കൊട്ടേക്കാട് വെച്ചാണ് ബൈക്കിന് തീപിടിച്ചത്. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, എങ്ങനെയാണ് ബൈക്കിന് തീപിടിച്ചത്? വിവരങ്ങൾ.
രുചീഷ്, ഒമ്പത് മണിയോടുകൂടിയാണ് അപകടം നടന്നത്. വിയ്യൂർ കൊട്ടേക്കാട് ജംഗ്ഷനിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. യുവാവ് പേരാമംഗലം സ്വദേശിയായ വിഷ്ണു ഈ വാഹനം ഓടിച്ചു വരുന്നതിനിടെ പെട്രോൾ ലീക്കാവുകയും തീ ആളിപ്പടർന്ന് പിടിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. വിഷ്ണുവിനെ വാഹനം നിർത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് തന്നെ അതിവേഗത്തിൽ തീ ആളിപ്പടരുകയായിരുന്നു. തൊട്ടു പിന്നാലെ വാഹനം തന്നെത്താൻ ഓഫായതിനു ശേഷമാണ് യുവാവിന് വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനായത്. ഈ സമയം കൊണ്ട് കാര്യമായ പൊള്ളലേൽക്കുകയും ചെയ്തു. സമയത്ത് തന്നെ നാട്ടുകാരും മറ്റും ചേർന്ന് യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തി. പോലീസും ഫയർഫോഴ്സും എത്തിയാണ് വാഹനത്തിന്റെ തീ അണച്ചത്. പൂർണ്ണമായും ബൈക്ക് കത്തി നശിച്ച നിലയിലാണ്. അമ്പത്തി അഞ്ച് ശതമാനത്തോളം പൊള്ളല് യുവാവിനേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. പരിക്കേറ്റ വിഷ്ണുവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശി പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പെട്രോൾ ബൈക്കിൽ നിന്നും ലീക്കായി തീ പടർന്നത് എന്നുള്ള കാര്യത്തിൽ ഇനിയും അവ്യക്തതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് പോലീസും ഫയർഫോഴ്സും അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അപകടത്തിന് പിന്നാലെ തന്നെ വേഗത്തിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിൽ വിഷ്ണു ചികിത്സയിലാണ്. പേരാമംഗലം സ്വദേശിയാണ്. എവിടെ നിന്ന് വന്നതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് ഇനിയും വിവരമില്ല. ഒറ്റയ്ക്കായിരുന്നു ബൈക്ക് ഓടിച്ചത്, കൂടെ ആളുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ ചോദിച്ചറിയാനും പ്രയാസമാണ്. ഏതായാലും അപകട നിലയിൽ തന്നെയാണ് വിഷ്ണു ഉള്ളത്. ഒമ്പത് മണിയോടുകൂടിയാണ് കൊട്ടേക്കാട് ജംഗ്ഷന് സമീപത്ത് വെച്ച് ഇത്തരത്തിൽ അത്യന്തം ദാരുണമാണെന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. രുചീഷ്.
ശരി ലെവിൻ.